വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കുറച്ച് നേരത്തേക്ക് നമുക്ക് അവരെ അമ്മ എന്ന് വിളിക്കാം. അവരെ എന്ത് വിളിക്കണം? അമ്മ എന്ന് വിളിക്കണം. അവരെ ക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട്, ഗുരു, ഇവളെ എന്ത് ചെയ്യണം? ന്യായപ്രമാണ പ്രകാരം ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് പറയാണ്. പക്ഷെ ക്രിസ്തു ഒരൊറ്റ, അവിടെ നിന്നൊരു സകലരും നിഷ്പ്രഭരായി പോയി. നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറയുകയാണ്. ഇത് അവരോട് മാത്രമല്ല, ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാണ്. അവൾ അങ്ങനെ ആയി തീരാൻ കാരണം ആ കൂടെ നിന്നവര് ഒക്കെ തന്നെയാണ്. അവളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിൽ അവൾക്ക് ജീവിക്കാൻ പറ്റാത്ത അത്ര വലിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യങ്ങളെല്ലാം മറികടക്കാൻ അവളൊരു മാർഗം സ്വീകരിച്ചു. പക്ഷെ ക്രിസ്തു കണ്ടത് അവളുടെ വീട്ടില് ഉന്തിയ കണ്ണും ഒട്ടിയ വയറുമായി വിശന്ന് നിലവിളിക്കുന്ന ഒരു മകനെയാണ് ക്രിസ്തു കണ്ടത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചു നേരത്തേക്ക് അവരെ അമ്മ എന്ന് വിളിക്കണം എന്ന്. ഇപ്പൊ ലോകത്തോട് പറയുകയാണ് ക്രിസ്തു, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അവളുടെ ആവശ്യങ്ങളെ പരിഹരിക്കാൻ കഴിയാത്തവര് ആരാണ്? അവര് അവളെ കല്ലെറിയട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ കഴിയാത്തവര് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ, നമ്മുടെ സ്വന്തത്തിലുള്ള, നമ്മൾ വാർത്താ മാധ്യമങ്ങളിലെല്ലാം ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? ഒരു നിമിഷം നമ്മുടെ മടി കൊണ്ടായിരിക്കും. ഒരു ദിവസം ഒരു കുർബാന കഴിഞ്ഞ് ബസ്സിൽ യാത്ര ചെയ്യുന്ന കാലം, ഞാൻ ബസ്സിറങ്ങി വരുമ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന്. ചോദിച്ച ഉടനെ തന്നെ എൻ്റെ ഉള്ളിലെ സോഷ്യൽ വർക്കർ ഉണർന്നു. സോഷ്യൽ വർക്കർമാരെ എന്താണ് പഠിക്കുന്നത്? ഭിക്ഷ കൊടുക്കരുത്, കാരണം ഇതെല്ലാം വലിയൊരു ലോബിയുടെ വക്താക്കളാണ്, അതുകൊണ്ട് ഭിക്ഷ കൊടുക്കരുത്. ഞാനൊന്നും മിണ്ടിയില്ല, പതിയെ അയാളെ കാണാത്ത രീതിയിൽ അങ്ങ് നടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ മനുഷ്യൻ ഉണർന്നു, അയ്യോ അയാൾ വന്നത് അയാളൊരു ക്രിസ്തുവായിരുന്നെങ്കിലോ എന്ന്. എന്തായാലും ബസ് അന്വേഷിച്ച് നിന്ന് ഞാൻ അയാളെ അന്വേഷിച്ച് പോവുകയാണ്. പക്ഷെ അയാളെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഞാൻ ഈ വിവരം അന്തോണിയോസ് തിരുമേനിയോട് വന്നപ്പം അന്തോണിയോസ് തിരുമേനി എന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും പറയാറില്ലേ കുഞ്ഞെ, ഭിക്ഷ ചോദിച്ച് വരുന്നവരോടും ജോലി കഴിഞ്ഞ് കൂലി ചോദിക്കാൻ വരുന്നവരും ഒരു നിമിഷം നിർത്തരുത്, കയ്യിലിരിക്കുന്നത് എടുത്ത് കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടേക്കുക എന്ന്. അപ്പം നമ്മൾക്കുള്ളത് പങ്കുവയ്ക്കുവാനും ആവശ്യങ്ങളെ പൂർത്തീകരിക്കുവാനും കഴിയുന്നതാണ് എന്ത്? നമ്മുടെ സംതൃപ്തി പങ്കുവയ്ക്കലും നമ്മുടെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതുമാണ് ചാരിറ്റി. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. ഈ ട്രെയിൻ പോസ്റ്റ് കടക്കാറായി.